Praise the Lord. Hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെ ഒരിക്കൽ കൂടെ സനാതന സുവിശേഷത്തിലേക്ക് നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അതിലൂടെ ഒരു ആത്മാവിന് ലഭിക്കുന്ന ദൈവ വരപ്രസാദങ്ങളെക്കുറിച്ചും അങ്ങനെ യേശുവിനെ സന്തോഷിപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുകയാണ്. നമ്മൾ ഇപ്പോഴും ദൈവത്തിൽ നിന്ന് എന്ത് കിട്ടും എന്ന് നിൽക്കുന്ന ഒരു ഭക്തനാണോ നീ? അതോ ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന ഒരു ആരാധകനാണോ നീ? ചിന്തിക്കുക. നമ്മൾക്ക് ആരാധകരാകേണ്ടവരാണ്. ഇതാണ് നമ്മുടെ വിളി. നമ്മളെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിച്ചുകൊണ്ട് സ്നേഹിക്കുന്നുണ്ട്. ഈ സ്നേഹത്തിനുള്ള പ്രത്യുത്തരം നമ്മൾ ആ ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ആത്മാക്കളെ രക്ഷിക്കുക. അതാണ് യേശുവിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും പരമപ്രധാനം. എല്ലാ വിശുദ്ധരും 99.99 സെയിൻസ്, അവരെല്ലാവരും എല്ലാ പ്രവൃത്തിയും ചെയ്ത് ഈ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറൊന്നിനുമല്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയാണ് അവർ ഈശോയെ സ്നേഹിച്ചത്. അപ്പം നമ്മളും ഈശോയെ സ്നേഹിക്കുന്നവരായി മാറും. ഏറ്റവും സുപ്രധാനമായ കൽപ്പന എന്താ? Hear, O Israel, thy Lord thy God is one God. Love your God with all your heart and mind and soul and spirit and strength. ഇസ്രായേലേ കേൾക്കുക, നിന്റെ ദൈവമായ കർത്താവ് ഏക കർത്താവ്. ആ ദൈവത്തെ നിന്റെ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ഹൃദയത്തോടെ, ശക്തിയോടെ സ്നേഹിക്കണം. എങ്ങനെയാ സ്നേഹിക്കുക? ദൈവത്തെ എങ്ങനെയാ സ്നേഹിക്കുക? ദൈവത്തെ സ്നേഹിക്കാനൊരു വഴിയേ ഉള്ളൂ, ദൈവത്തിന് വേണ്ടി ആത്മാക്കളെ നേടുക. That is the most beautiful way to love your God. അങ്ങനെ നമ്മുടെ യേശുവിൻ്റെ പീഡാസഹനങ്ങൾ, അവൻ്റെ കരച്ചിൽ, അവൻ്റെ ദാഹത്തിനെ നമ്മൾ ശമിപ്പിച്ചുകൊണ്ടേയിരിക്കും. This is what pleases heaven the most. ഇതാണ് സ്വർഗത്തെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന ഒരു പുണ്യപ്രവൃത്തി. ഇതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു പ്രാർത്ഥനയോ പുണ്യപ്രവൃത്തിയോ ഒരു ക്രിസ്ത്യാനിക്ക്, ഒരു മനുഷ്യൻ ലോകത്ത് ചെയ്യാൻ പറ്റില്ല. എന്താണ്? അപരൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതാണ് സ്വർഗത്തിന് ഏറ്റവും പ്രിയപ്പെട്ടത്. അങ്ങനെ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ ഇത് ദൈവത്തിൻ്റെ, യേശുവിൻ്റെ രക്ഷാകര ദൗത്യത്തിൽ, ഏകമാധ്യസ്ഥ ദൗത്യത്തിൽ നമുക്ക് ഭാഗഭാഗിത്വം തരിക. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് നിനക്ക് കൃപ കിട്ടിയോ, നീ രക്ഷപ്പെട്ടു, നിന്റെ ജീവിതം രക്ഷപ്പെട്ടു.
പിന്നെ മധ്യസ്ഥ പ്രാർത്ഥന ഇല്ലാതെ നിൻ്റെ ജീവിതം രക്ഷപ്പെടില്ല. കാരണം നമുക്കാർക്കും ഒരു ഒറ്റയ്ക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഒരാത്മാവിൽ ദൈവം പ്രസാദിച്ചു എന്ന് കാണുമ്പോൾ ദൈവം തൻ്റെ കാരുണ്യത്താലും കൃപയാലും സ്നേഹത്താലും തൻ്റെ തന്നെ ദൗത്യത്തിൽ പങ്കുചേരാൻ ഒരാത്മാവിന് പ്രത്യേകം തെരഞ്ഞ് നിയോഗിക്കുന്നതാണ് മധ്യസ്ഥ പ്രാർത്ഥന. അപ്പോൾ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പാണ്, ഇതൊരു കൃപയാണ്, ഒരു വലിയ അനുഗ്രഹമാണ്. അപ്പോൾ അത് ഒരാത്മാവിനെ ദൈവം തിരഞ്ഞെടുക്കുകയാണ്. നമ്മൾ എന്തോ ദൈവത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയല്ല, യേശുവിൻ്റെ രക്ഷാകര വേലയിൽ, യേശുവിൻ്റെ ഏക മാധ്യസ്ഥ വേലയിൽ, ആ മാധ്യസ്ഥത്തിൽ നമ്മൾക്ക് ഭാഗഭാഗിത്വം തരികയാണ്. What a blessed moment. ഇതിനുവേണ്ടി പ്രാർത്ഥിക്കണം, ഈ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇത് ആരംഭിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാലേക്ക് വരുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് സ്വർഗത്തെ ഏറ്റവും കൂടുതൽ നമുക്ക് സന്തോഷിപ്പിക്കാൻ സാധിക്കുക. ഇതാണ് ഒരാത്മാവിന് ഈ ഭൂമിയിൽ ചെയ്യാവുന്ന ഏറ്റവും പുണ്യകരമായ പ്രവൃത്തി. ഈ പ്രാർത്ഥനയുടെ വേറൊരു വശം കൂടിയുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് അതൊരു ക്രിസ്ത്യാനിക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നത്? വേറൊരു മതത്തിലുള്ളവർക്ക് സാധ്യമല്ല. I can challenge anybody. That is why we say Christianity is the only religion established by God. ബാക്കിയെല്ലാം പിശാചിൻ്റെ സംവിധാനങ്ങളാണ്. എല്ലാവരും രക്ഷ പ്രാപിക്കണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. പിശാചിൻ്റെ അടിമത്തൽ കിടക്കുന്നത്. ഈ രക്ഷയ്ക്കുള്ള വഴി എന്താണ്? ഈ രക്ഷയ്ക്കുള്ള വഴി ഈ മനുഷ്യരുടെ പാപങ്ങൾ ഏറ്റെടുത്ത് പരിഹാരം ചെയ്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇതാണ് ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന. നമ്മുടെ കർത്താവ് ഈശോ നമുക്ക് കാണിച്ചു തന്നതാണ്. യേശു മനുഷ്യപാപങ്ങൾ മുഴുവൻ അവൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്ത് അതിനെ കുരിശിൽ പരിഹാരം ചെയ്ത് അവൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്, സമർപ്പിക്കുകയാണ്. അവൻ്റെ വേദനകളും ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും അവൻ ആത്മരക്ഷയ്ക്കായിട്ട് കാഴ്ചവെക്കും. ഇതിനേക്കാൾ ശ്രേഷ്ഠമായൊരു പ്രാർത്ഥന ഈ ഭൂമിയിലല്ല സ്വർഗത്തിലും ചെയ്യാൻ പറ്റത്തില്ല. കാരണം സ്വർഗവാസികളൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന മനുഷ്യരെ നോക്കിയിട്ട് ഈ മാലാഖമാരൊക്കെ അസൂയപ്പെടുമെന്നാണ് പറയാം. പ്രത്യേകിച്ച് മറ്റുള്ളവരെ തെറ്റുകൾക്ക് പരിഹാരം ചെയ്ത് പ്രാശ്ചിത്തം ചെയ്ത് നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളും വേദനകളും എല്ലാം അത് പരാതി പരിഭവം കൂടാതെ ഏറ്റെടുത്ത് നമ്മൾ യേശുവിൻ്റെ കുരിശിനോട് ചേർത്ത് വെച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചോ, ഇതിനേക്കാൾ മനോഹരമായൊരു പ്രാർത്ഥന, ഇതിനേക്കാൾ ശ്രേഷ്ഠമായൊരു പുണ്യപ്രവൃത്തി ലോകത്തിലൊന്നും ചെയ്യാനില്ല. It's not easy. ഇങ്ങനെ ചെയ്യണമെങ്കിൽ ശൂന്യവൽക്കരിക്കപ്പെട്ട സെൽഫ് എംറ്റീനെസ്സിലേക്ക് നമ്മൾ വരണം, സെൽഫ് ഡിനയലിലേക്ക് നമ്മൾ വരണം. ഇങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ആത്മീയ മനുഷ്യൻ പവർഫുള്ളാകും. അങ്ങനെ നീ പ്രാർത്ഥിച്ചോ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്ത് നമുക്ക് ഏറ്റുവിടാൻ സാധിക്കും. ആയിരക്കണക്കിന് പാപികളെ മനസ്സാന്തരത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. ഇതൊരു വലിയ രസകരമായൊരു ദൗത്യമാണ്, ഇതൊരു വലിയ യുദ്ധമാണ്. And we can see the kingdom of Satan is been defeated.
അപ്പോൾ ആ ശത്രുവിൻ്റെ അല്ലെങ്കിൽ സാത്താൻ്റെ സാമ്രാജ്യം തകർക്കപ്പെടുന്നതിന് ഏക വഴി ഇതാണ്. അപ്പം എല്ലാ വിശുദ്ധാത്മാക്കളും മറ്റുള്ളവരെ കുറ്റങ്ങൾ, കുറവുകൾ എന്തെങ്കിലും നമ്മുടെ കുടുംബത്തിലെ പിള്ളേർ മക്കളൊക്കെ രക്ഷപ്പെടുന്നത് അങ്ങനെ മാത്രമുള്ളൂ. മാതാപിതാക്കളൊക്കെ മുട്ടുമെനക്കണം മക്കൾക്ക് വേണ്ടി. അപ്പം നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ, അത് പ്രശ്നം മാറുന്നില്ല എങ്കിൽ, നമ്മൾ പ്രാർത്ഥിച്ചിട്ട് മാറുന്നില്ലെങ്കിൽ, നമ്മളിൽ നിന്നും ദൈവം കുറച്ച് മാധ്യസ്ഥ പ്രാർത്ഥന ആഗ്രഹിക്കുന്നുണ്ടെന്ന് അതിൻ്റെ അർത്ഥം. നമ്മളുടെ പ്രശ്നങ്ങളിലൂടെ നമ്മൾ ചില പ്രത്യേക കൃപകൾ സ്വന്തമാക്കണമെന്ന് സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്. എന്താ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നത്തിൻ്റെ കാരണം? Lack of grace. നമ്മളെപ്പോഴും പറയുന്ന പോലെ ദൈവകൃപയുടെ അഭാവമാണ് നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നത്തിൻ്റെ കാരണം. അപ്പോൾ ആ പ്രശ്നങ്ങൾ നമ്മളിൽ നിന്ന് മാറുന്നില്ല എങ്കിൽ നമ്മൾ ആ പ്രശ്നം വഴി നമ്മൾ സമ്പാദിക്കേണ്ട ഒരു കൃപയുണ്ട്. ആ കൃപ നീ സ്വന്തമാക്കിയോ എന്നൊരു ചോദ്യം സ്വർഗം ചോദിക്കും. നമ്മൾ കർത്താവിനോട് ചോദിക്കും, കർത്താവിൻ്റെ നടുവേദന മാറുന്നില്ല, എൻ്റെ ക്യാൻസർ മാറുന്നില്ല, എൻ്റെ സാമ്പത്തിക പ്രശ്നം, എൻ്റെ കുടുംബത്തിലെ ദാമ്പത്യ പ്രശ്നം മാറുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഈശോ ചോദിക്കും, ഈ പ്രശ്നം ഞാൻ തന്നത് വഴി നീ കുറച്ച് കൃപ സ്വന്തമാക്കേണ്ടിയിരുന്നു, അത് നീ സ്വന്തമാക്കിയോ? അയ്യോ, അതെന്ത് കൃപയാണ്? ആ കൃപയാണ് ഇതുപോലെ പ്രതിസന്ധി നേരിടുന്ന മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾക്ക് സ്പെഷ്യൽ ഗ്രേസ് സ്വർഗം തരും. ഈ ഗ്രേസ് നമ്മൾ അറ്റൈൻ ചെയ്തിട്ടുണ്ടോ എന്ന് ഈശോ ചോദിക്കുകയാണ്. നിങ്ങളോടിപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്. നമ്മളിങ്ങനെ ഓടി നടക്കുകയല്ലേ, എവിടെ ചെന്നാൽ നമ്മുടെ തലവേദന മാറും, എവിടെ ചെന്നാൽ കടം മാറും, എവിടെ ചെന്നാൽ പ്രശ്നം മാറും. അങ്ങനെയൊന്നും മാറത്തില്ല മക്കളെ. പ്രശ്നം മാറും, ഈശോ എടുത്ത് മാറ്റും. എങ്ങനെയാണ് ഈ പ്രശ്നമെല്ലാം തന്നതിൻ്റെ അടിസ്ഥാനം എന്താ? നമ്മൾ ദൈവകൃപയിൽ വളരണം, ദൈവിക ജീവനിൽ വളരണം, ദൈവിക സ്വഭാവത്തിൽ വളരണം. അതാണ് ഗ്രേസ് എന്ന് പറയണത്. ഇത് വളരണമെങ്കിൽ എന്ത് വേണം? നീ ഇതേപോലെ പ്രതിസന്ധി അനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, ദാമ്പത്യത്തിന് വേണ്ടി, രോഗികൾക്ക് വേണ്ടി, സാമ്പത്തിക പ്രതിസന്ധികൾക്ക് നീ മുട്ടിൽ നിന്ന് പ്രാർത്ഥിക്കണം അവർക്ക് വേണ്ടി. അബ്രാഹം പ്രാർത്ഥിച്ചതുപോലെ, മോശ പ്രാർത്ഥിച്ചതുപോലെ. തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ നമ്മളോട് പറയണം, ഒന്നാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം 1 മുതലുള്ള വചനം, എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാരസ്മരണകളും അർപ്പിക്കണമെന്ന് ഞാൻ ആദ്യമേ ആഹ്വാനം ചെയ്യുന്നു. എല്ലാ ഭക്തിയിലും വിശുദ്ധിയിലും ശാന്തവും സമാധാനപൂർണമായ ജീവിതം നയിക്കാൻ നമുക്കിടയാകത്തക്ക വിധം രാജാക്കന്മാർക്കും ഉന്നത സ്ഥാനീയർക്കും വേണ്ടിയും ഇപ്രകാരം തന്നെ ചെയ്യേണ്ടതാണ്. ഇതുത്തമവും നമ്മുടെ രക്ഷകനായ ദൈവത്തിന് മുമ്പിൽ സ്വീകാര്യവും അത്രേ. അപ്പം മധ്യസ്ഥ പ്രാർത്ഥന നടത്തണം. ഇതിൽ വഴി മാത്രമേ ഈ ലോകത്തിൽ സമാധാനം, സ്വസ്ഥത ഉണ്ടാവുള്ളൂ. ഇന്ന് ഈ ലോകം നിലനിൽക്കുന്നത് എന്തിൻ്റെ ബേസിസിലാണ്? ഇത് യേശുവിൻ്റെ ആ കുരിശിൻ്റെ ബലി, പരിശുദ്ധ കുർബാന.
ലോകത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും എല്ലാ സെക്കൻഡിലും ഒരു കുർബാന അർപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. യേശുവിൻ്റെ ബലി ഇന്നും that most beautiful sacrifice is been celebrated. ആ celebration, each time we celebrate the sacrifice of Jesus, the victory he gave us on the cross of Calvary 2000 years back, and the church celebrates it. And by celebrating this mystery, the church is been renewed എന്നാ പറയാം. അപ്പോൾ ഈ ബലിയാണ് ഇന്ന് ലോകത്തെ നിലനിൽക്കുന്നത്. ആ ബലിയിൽ പങ്കുചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കണം ഹൃദയപൂർവ്വം. അങ്ങനെ ഈ ലോകത്തിൽ ആത്മഹത്യക്കിരിക്കുന്ന മക്കൾ, ഭ്രൂണഹത്യ ചെയ്യപ്പെടാൻ പോകുന്ന മക്കൾ, തകർന്ന കുടുംബങ്ങൾ, രോഗികൾ, ദുരിതങ്ങൾ, കലഹങ്ങൾ, ഇവർക്കെല്ലാം വേണ്ടി നീ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം നിന്റെ പ്രാർത്ഥന കേട്ട് നിനക്കൊരു സ്പെഷ്യൽ ഗ്രേസ് തരും. ഒപ്പം നിന്റെ പ്രാർത്ഥന കേട്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യും. This is only Christians can do. വേറൊരു മതത്തിലും ഇല്ല ഇങ്ങനെ പ്രാർത്ഥന, വേറൊരു പുസ്തകത്തിൽ. Nobody knows it. Only God alone can do that. അതുകൊണ്ട് നീ മനസ്സിലാക്കണം ക്രിസ്ത്യാനിറ്റി എന്താണ്. There is only one God. ഒരു ദൈവം മാത്രമേ ഇതുപോലെ പ്രാർത്ഥിച്ചിട്ടുള്ളൂ ലോകത്തിലെ മനുഷ്യർക്ക് വേണ്ടി. അവൻ്റെ പേരാണ് യേശു ക്രിസ്തു. അതുകൊണ്ട് അവൻ്റെ മാധ്യസ്ഥത്തിൽ ഭാഗഭാഗിത്വം ചേരണം. ഇങ്ങനെ മാത്രമേ നമ്മൾ ആത്മാവിൽ വളരുള്ളൂ. മൂന്ന് തരത്തിലാണ് ആത്മരക്ഷ ലഭിക്കുക. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ആത്മരക്ഷ ലഭിക്കുന്നത് സഹനങ്ങൾ വഴിയാണ്. രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് മധ്യസ്ഥ പ്രാർത്ഥന വഴിയാണ്. മൂന്നാമത്തെ വഴി സുവിശേഷ പ്രഘോഷം. ഈ മൂന്ന് രീതിയിലാണ് നമുക്ക് പേഴ്സണലി കൃപ കിട്ടുക. രണ്ട്, ആത്മാക്കൾ രക്ഷപ്പെടുക. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളും ക്ലേശങ്ങളും നമ്മൾ വെറുതെ കളയരുത്. എല്ലാ സഹനങ്ങൾക്കും വലിയ അർത്ഥങ്ങളുണ്ട്, വലിയ മൂല്യങ്ങളുണ്ട്. അത് യേശുവിൻ്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കണം. അത് പരിഭവം കൂടാതെ സ്വീകരിക്കണം, പരാതി കൂടാതെ സ്വീകരിക്കണം. അങ്ങനെ എന്ത് സഹനമായിക്കോട്ടെ, നമ്മുടെ പാപത്തിന് ഫലമായിട്ടുള്ള സഹനമായിരിക്കാം, വല്ലവരും നമ്മുടെ മെക്കെട്ടിട്ട സഹനമായിരിക്കാം, ഇതൊന്നും അല്ലാതെ മേളിൽ നിന്ന് വന്ന സഹനം എന്തും ആയിക്കോട്ടെ, it has got a wonderful value to save souls. ആത്മരക്ഷ നടക്കണോ? സഹിച്ചേ പറ്റൂ. ആരെങ്കിലും സഹിക്കണം. യേശുവിൻ്റെ സഹനത്തോട് നമ്മൾ ചേർന്ന് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് പൂർത്തീകരിക്കാം. കാരണം നമുക്ക് ആ വിളി നൽകപ്പെട്ടിട്ടുണ്ട്. മാമോദീസായിലൂടെ അവൻ്റെ ദൈവിക ജീവനിൽ മാത്രമല്ല, അവൻ്റെ അവകാശത്തിൽ മാത്രമല്ല, അവൻ്റെ രക്ഷാകര വേലയിൽ നമുക്ക് ഭാഗഭാഗിത്വം തന്നിട്ടുണ്ട്. റോമാലേഖനം നമ്മൾ പറയുന്നുണ്ട്, 8-ാമത്തെ അധ്യായം 15-ാമത്തെ, നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം അബ്ബാ, അപ്പാ, പിതാവേ എന്ന് വിളിക്കുന്നത്. നാം ദൈവത്തിൻ്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. നാം മക്കളെങ്കിൽ അവകാശികളുമാണ്, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും. എന്തെന്നാൽ അവനോടൊപ്പം ഒരിക്കൽ മഹത്വപ്പെടേണ്ടതിന് ഇപ്പോൾ അവനോടുകൂടെ നാം പീഡ അനുഭവിക്കുന്നു.
അപ്പം നമ്മളെല്ലാം ഈ യേശുവിൻ്റെ മഹത്വത്തിലേക്ക് പങ്കുചേരാനായിട്ട് നടക്കുന്നവരാണ്. ആ പങ്കുചേരാൻ നടക്കുന്ന നമ്മുടെ ജീവിതത്തിൽ അവൻ്റെ പീഡകളിൽ നമ്മൾ പങ്കുചേരാൻ വിളിക്കപ്പെട്ടെ. ഇതൊരു ഭാഗ്യമാണ്, ഒരാത്മാവിന് ലഭിക്കുന്ന ഭാഗ്യമാണ്. സഹിക്കുന്ന ആത്മാവേ, വിശുദ്ധ ഫൗസ്തീന പറയാണ്, നീ ഈ സഹനത്തിൻ്റെ മൂല്യം കണ്ടു കഴിഞ്ഞാൽ, അതിൻ്റെ അർത്ഥം മനസ്സിലായി കഴിഞ്ഞാൽ നീ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി മരിച്ചു എന്നാണ് പറയുന്നത്. അത്രയും വാല്യുബിളാണ് സഫറിങ്സ്. ഈ സഫറിങ്സ് നിനക്കൊരിക്കലും ഇതിൻ്റെ വാല്യൂ മനസ്സിലാവും. എപ്പോഴാണെന്നറിയാം, നീ സ്വർഗത്തിൽ ചെല്ലും, അന്ന് നിനക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ന് ഈ യേശുവിൻ്റെ കുരിശിൻ്റെ ബലിയോട് ചേർന്ന് എല്ലാ പരിശുദ്ധ കുർബാനയോടും ചേർന്ന് നമ്മളുടെ സഹനങ്ങളും വേദനകളും, ഇനി സഹനങ്ങളില്ലെങ്കിൽ നമ്മൾ അപരർക്ക് വേണ്ടി ചില പരിത്യാഗങ്ങളെടുത്ത്, ചില ഉപവാസങ്ങളെടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ heaven will be with you. നിൻ്റെ കൂടെ സ്വർഗം ഉണ്ടായിരിക്കും, നിൻ്റെ കൂടെ കർത്താവ് ഉണ്ടായിരിക്കും. അതിസ്വാഭാവികമായ കൃപയിൽ നീ വളരും. നിൻ്റെ ആത്മീയ ജീവിതത്തിൽ അത്ഭുതകരമായ കൃപയും വളർച്ചയുണ്ടാവും. അത് നിൻ്റെ ഭൗതിക ജീവിതത്തെ വളർത്തും. ഇതാണ് ആത്മീയ വളർച്ച എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ മധ്യസ്ഥം പെടുത്തണം. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടി നമ്മളിങ്ങനെ ചുമ്മാ നൊവേനയും പ്രാർത്ഥനയും ഉപവാസമായിട്ട് നടക്കരുത്. We need to pray. സ്വർഗം നിന്നോട് ചോദിക്കുക, നീ ദൈവത്തോട്, ദൈവമേ എന്താ എൻ്റെ കട മാറാത്തത്, എന്താണ് എൻ്റെ വീട്ടിലെ കുടുംബത്തിലെ പ്രശ്നം മാറാത്തത്, എന്താ എൻ്റെ രോഗം മാറാത്തത്? അപ്പോൾ കർത്താവ് ചോദിക്കും, ഈ രോഗം തന്നത് വഴി നീ കുറച്ച് കൃപ സമ്പാദിക്കണം ഞാൻ ആഗ്രഹിച്ചത്. ആ കൃപ സമ്പാദിച്ചോ? കൃപയാ? എന്ത് കൃപ? അതെ, ഈ സഹനങ്ങളും വേദനകളും ഇതുപോലെ വേദനിക്കുന്ന ആൾക്കൾക്ക് വേണ്ടിയും അതുപോലെ നശിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടിയും നീ സഹനങ്ങൾ സ്വീകരിച്ച് യേശുവിൻ്റെ സഹനങ്ങളോട് കുരിശോട് ചേർത്ത് വെച്ച് നീ അർപ്പിച്ച് പ്രാർത്ഥിക്കണം, സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഗ്രേസ് കിട്ടും. ഇതാണ് പരിശുദ്ധ അമ്മ നമുക്ക് തരുന്ന കൃപ. യേശുക്രിസ്തു കുരിശിൽ നേടിയ ആ കൃപ, ആ കരുണ, അത് മുഴുവൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ സ്വർഗ്ഗം ഏൽപ്പിച്ചിരിക്കുന്ന ആളുടെ പേരാണ് പരിശുദ്ധ കന്യകാ മറിയം. കാരണം എന്താ? She was walking close to Jesus on the way of the cross. ആ കുരിശിൻ്റെ ചുവട്ടിൽ അവൻ്റെ മകൻ്റെ, ആ പൊന്നുമകൻ്റെ ശരീരം, ചലനമറ്റ ശരീരം മടിയിൽ വെച്ച് തീർക്കുന്നത് വരെ ആ സഹനത്തിൽ പങ്കെടുത്തവളാണ്. അതുകൊണ്ട് ആ മകൻ്റെ ബലിയുടെ യോഗ്യതയാൽ കിട്ടിയ എല്ലാ കൃപയും കരുണയും ഈ ലോകത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് is the only one way, the sacred heart, the immaculate heart of Mary. അവളാണ് എല്ലാ കൃപയുടെയും സ്രോതസ്. അവൾ ആ കുരിശിനോട് ചേർന്ന് അവളാണ് കേട്ടത് ആദ്യം, എനിക്ക് ദാഹിക്കുന്നത്. ഇന്ന് ലോകം മുഴുവൻ അമ്മ നടക്കുകയാണ്, വിന്നിങ് സോൾസ്. ഓരോ ക്രിസ്ത്യാനിയും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളും ഈ മാധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലാം, അവളുടെ കൂടെ പ്രാർത്ഥിക്കണം, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. എന്താണ് ജപമാല? യേശുവിൻ്റെ പെസഹാ രഹസ്യങ്ങളുടെ ധ്യാനമാണ്. 4 രഹസ്യങ്ങൾ നമുക്കുണ്ട്.
മംഗളവാർത്ത, യേശുവിൻ്റെ സന്തോഷത്തിൻ്റെ രഹസ്യങ്ങൾ, പരസ്യജീവിതത്തിൻ്റെ രഹസ്യങ്ങൾ, ദുഃഖത്തിൻ്റെ രഹസ്യങ്ങൾ, മഹിമയുടെ രഹസ്യങ്ങൾ, യേശുവിൻ്റെ പെസഹാ രഹസ്യങ്ങളും ധ്യാനിക്കുന്നതിൻ്റെ പേരാണ് ജപമാല. ആ രഹസ്യങ്ങളെ ധ്യാനിച്ചുകൊണ്ട് അതിനോട് ചേർന്ന് നിന്ന് ആത്മാക്കളെ വേണ്ടി പ്രാർത്ഥിക്കുക. നിൻ്റെ ജീവിതത്തിലെ കെട്ടുകൾ അഴിയും, ബന്ധനങ്ങൾ അഴിയും, തിന്മകൾ വിട്ടേച്ചു. ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു ആത്മാവിൻ്റെ കൂടെ സാത്താനെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഈ ഒരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതാണ് നമ്മുടെ വിളി എന്ന് പറയുന്നത്. ഇതിലൊരിക്കലും അഹങ്കരിക്കരുത്. ഇത് ദൈവത്തിൻ്റെ ഒരു കൃപയാണ്. ഇതെല്ലാം സമർപ്പിക്കപ്പെടും. ദൈവത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ചിട്ട എല്ലാ ആത്മാക്കളിൽ നിന്നും ഈ പ്രാർത്ഥന ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ചെയ്യാതിരിക്കുന്ന സമർപ്പിതർ പാപം ചെയ്യും. സാമുവേൽ പ്രവാചകൻ, ദൈവത്താൽ വിളിക്കപ്പെട്ടവൻ, സമർപ്പിതർ. സമർപ്പിതർ എന്ന് പറയുമ്പോൾ വൈദികർ സന്യസ്തർ മാത്രമല്ല. Every baptized Christian is a consecrated person to Christ. Okay, അപ്പം അതിൻ്റെ അകത്ത് പ്രത്യേകം സമർപ്പിതർ നമ്മൾ പ്രാർത്ഥിക്കണം. സാമുവേൽ പ്രവാചകൻ പറയാണ് 1 സാമുവേൽ 12:23, നിങ്ങൾക്ക് വേണ്ടി തുടർന്ന് പ്രാർത്ഥിക്കാതെ കർത്താവിനെതിരെ പാപം ചെയ്യാൻ അവിടുന്ന് എനിക്കിട വരുത്താതിരിക്കട്ടെ. അപ്പോൾ സമർപ്പണം ചെയ്യപ്പെട്ട മക്കള് ഇതുപോലെ പ്രാർത്ഥിക്കാതിരിക്കുന്നത് മാരകമായ പാപമാണ്. അങ്ങനെ പ്രാർത്ഥിക്കാതിരിക്കുന്നത് കൊണ്ട് അനേകം കുഞ്ഞുങ്ങൾ അബോർട്ട് ചെയ്യപ്പെട്ടു പോകുന്നു, അനേകം മനുഷ്യർ ആത്മഹത്യ ചെയ്യുന്നു, അനേകം പേര് പാപത്തിലേക്ക് പോകുന്നു, അനേകം പേര് പിശാചിന്റെ സേവയ്ക്ക് പോകുന്നു. ഇതെല്ലാം കാരണം ഈ വിളി ലഭിച്ചവർ പ്രാർത്ഥിക്കുന്നില്ല. വളരെ ഗൗരവമായ പാപമാണ്, വളരെ ഗൗരവമായ പാപമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്കൊരുങ്ങണം. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. കർത്താവിനോട് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് മുതൽ നമ്മൾ അനുഭവിക്കുന്ന സഹനങ്ങളും വേദനകളും എല്ലാം സ്വീകരിച്ച് മറ്റുള്ളവരുടെ പാപത്തിന് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കണം. ഈ കാലഘട്ടത്തിന് വിളിയതാ, സഭയുടെ വിളിയതാണ്. Only Catholic Church can do it. Only Catholic Church can do it. How do we do it? By taking part in the sacrifice of Jesus. യേശുവിൻ്റെ ആ ബലിയോട് ചേർന്ന്, ആ ബലിയോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിൽ ദൈവത്തിൻ്റെ സമാധാനം കടന്നു വരും. And this is only way you can destroy the works of devil, destroy the kingdom of devil. ഇതിലേക്ക് നീ പെട്ടുകൊണ്ടോ നീ അനുഗ്രഹിക്കപ്പെട്ടാണ്. ഇതാണ് മക്കളെ ദൈവാനുഗ്രഹം. ഈ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, ഇതിനുവേണ്ടി പരിശ്രമിക്കണം. നീ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടൊരാത്മാവാണ്. നമ്മൾക്ക് ബലിജീവിതം, അത് ശൂന്യവൽക്കരിക്കപ്പെടുന്ന ജീവിതം, അപരന് വേണ്ടി പരിത്യജിക്കുന്ന ജീവിതം, അപരന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ജീവിതമാണ്. ഇത് ദൈവം നിനക്ക് തരുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ഈ അനുഗ്രഹം നമുക്ക്, ഇതാണ് ക്രിസ്ത്യാനി കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. അല്ലാണ്ട് ക്രിസ്ത്യാനിക്ക് ലോട്ടറി അടിക്കണതും ബമ്പറടിക്കണമെന്നല്ല നമ്മുടെ അനുഗ്രഹം. അപ്പം ഈ അനുഗ്രഹത്തെ നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ആത്മീയ ജീവിതത്തെ നമ്മൾ ക്രമപ്പെടുത്തണം. നമ്മൾ പഴയ നിയമത്തിൽ ഗിദെയോൻ വെറും 30 പേരുമായിട്ട് യുദ്ധം ചെയ്യുന്നുണ്ട്. ഈ യുദ്ധം അമലേക്യരുമായിട്ടുള്ള യുദ്ധത്തിനെതിരായിട്ട് മോശ നമ്മൾ കൈപിടിച്ചു. ഇന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു. ഈ പ്രാർത്ഥന ഇന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നിങ്ങനെ പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ് സഭയിലായാലും ലോകത്തിലായാലും ഇത്രയും പ്രശ്നങ്ങൾ. അപ്പം നമ്മളൊക്കെ ഭയങ്കര ബിസിയാണ്. നമ്മളൊക്കെ ഇങ്ങനെ ഓടി നടക്കും. നമ്മളൊക്കെ വെറുതെ കുറേ തോന്നിവാസങ്ങൾ, കുറേ വിഡ്ഢി പ്രവർത്തികൾ ചെയ്യിപ്പിച്ചുകൊണ്ട് ഈ ലോകത്തിൻ്റെ നിർജീവ പ്രവൃത്തി, ഹെബ്രായ ഭാഷയിൽ പറയുന്ന നിർജീവ പ്രവർത്തികൾ ചെയ്തുകൊണ്ട് ദൈവത്തിന് സ്വീകാര്യമല്ലാത്ത, ദൈവത്തെ ആഗ്രഹിക്കാത്ത കുറേ പ്രവർത്തികൾ ഈ ലോകത്തിൻ്റെ കയ്യടി കിട്ടാൻ വേണ്ടി, ഈ ലോകത്തിൽ ഒന്നാമനാകാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ പ്രവർത്തികൾ ചെയ്ത് നമ്മൾക്ക് സമയമില്ല. അതുകൊണ്ട് ഈ സമയക്കുറവ്, ഈ പ്രാർത്ഥനക്കുറവാണ് ഇന്ന് ലോകത്തിൽ ഇത്രമാത്രം തിന്മകൾ വരുന്നത്. നാളെ നമ്മൾ അന്ത്യവിധി നിൽക്കുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കളെ, സമർപ്പിക്കപ്പെട്ട ആത്മാക്കളെ നമ്മൾ ചോദിക്കും, നിൻ്റെ പ്രാർത്ഥന കുറവുകൊണ്ടാണ് ഇത്രയും ദുരിതങ്ങൾ, ഇത്ര ആത്മാക്കൾ ലോകത്തിൽ നശിച്ചു പോയത്. നീ ഒന്ന് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ, അബ്രാഹത്തെ പോലെ ഒന്ന് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ, ഗിദെയോനെ പോലെ ഒന്ന് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ, മോശയെ പോലെ പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ എത്രയോ മക്കൾ രക്ഷപ്പെടുമായിരുന്നു. ഇതൊക്കെ നമ്മൾ കണക്ക് കൊടുക്കേണ്ടി വരും, നമ്മൾ കണക്ക് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഉണരണം, ഉണരണം. കഴിഞ്ഞത് പോട്ടെ, കർത്താവിനോട് കരുണയ്ക്ക് വേണ്ടി ചെയ്യുക. അറിവില്ലായ്മയായിരുന്നു, സാരമില്ല. ഇനിയുള്ള ഓരോ നിമിഷങ്ങളിലും നമ്മളൊരു ദിവസമെങ്കിലും ഈ മധ്യസ്ഥ പ്രാർത്ഥന ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറായിരിക്കണം. ഈ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. കാരണം നമ്മുടെ ചുറ്റുപാടും തിന്മ വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തിന്മ വർദ്ധിച്ച് വെല്ലുവിളികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ അന്യായങ്ങളും അനീതികളും നടന്നുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ വിചാരിക്കും നമ്മൾ പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല എന്നൊരു ഭയം അല്ലെങ്കിൽ ഒരു നിരാശ സാത്താൻ നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരും. മടുക്കരുത്. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, യേശു അതിഭീകരമായ തകർക്കപ്പെട്ട് അവൻ്റെ ശരീരം, മനസ്സ്, ആത്മാവെല്ലാം തകർക്കപ്പെട്ട് കിടക്കുമ്പോഴും he prayed. കാരണം നമ്മൾ മനസ്സിലാക്കണം, നമ്മളെ പ്രാർത്ഥനയൊന്നും തിരസ്കരിക്കപ്പെടത്തില്ല. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശത്രു ഇങ്ങനെ വിജയിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷേ വിടരുത്. വലിയ വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. തിന്മയുടെ വ്യാപനം മറ്റേത് കാലഘട്ടത്തിലേക്കല്ലാത്തതുപോലെ ശക്തമാവുകയും നമ്മളിൽ വലിയ ഭയം ജനിപ്പിക്കുന്ന രീതിയിൽ തിന്മ ലോകത്തിൽ വളർന്നു വരുന്നത് നമ്മൾ കാണുന്നുണ്ടാവും. സാത്താൻ വിജയിക്കുന്നു എന്ന് തോന്നാം നമുക്ക്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് തോന്നും ഈ നന്മ ചെയ്തിട്ടൊന്നും കാര്യമൊന്നുമില്ല, നമ്മളും കുറച്ച് തിന്മയും തോന്നിയ കുറച്ച് തട്ടിപ്പൊക്കെ ചെയ്താൽ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്ന സമയമുണ്ടാവും. ഇങ്ങനെയൊക്കെ നമുക്ക് തിന്മയെ കൂട്ടുപിടിച്ച് എളുപ്പത്തിൽ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുമെന്നൊക്കെ നമുക്ക് ഒരു പ്രേരണയൊക്കെ ഉണ്ടാകുന്നേക്കും. ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുമ്പോഴും നമ്മൾ വിട്ടുകളയരുത്. പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം. ഒരിക്കലും സാത്താനോട് ചേർന്ന് നമ്മൾ പ്രവർത്തിക്കരുത്. സംഗതി എളുപ്പമാണ് ജീവിതം പടുത്തുയർത്താനും പക്ഷേ നമ്മൾ ഈ പ്രലോഭനങ്ങളൊക്കെ അതിജീവിക്കുന്നത് പ്രാർത്ഥനയിലാണ്. അപ്പം ഇന്ന് അനേകം ആത്മാക്കൾ ഇങ്ങനെ ജീവിക്കുകയാണ്. കാരണം there is no other way. കുറേ പാപം ചെയ്യാതെ, കുറേ തട്ടിപ്പ് ചെയ്യാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് മനുഷ്യർ വിചാരിക്കുന്നത്. ഇവിടെയൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിച്ചു കൊടുക്കുകയാണ്. കാരണം ഒരു വശത്ത് സാത്താൻ വിജയിക്കുന്ന പോലെയൊക്കെ തോന്നിയേക്കാം, പക്ഷെ സാത്താൻ വിജയമില്ല. അന്തിമ വിജയം ക്രിസ്തുവിന് മാത്രമാണ്. നമ്മുടെ പ്രാർത്ഥനകളൊന്നും വേസ്റ്റായി പോകത്തില്ല. അതുകൊണ്ട് എല്ലാ പ്രാർത്ഥനകളും യേശുവിനോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന, അവൻ്റെ പീഡകളോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും വേസ്റ്റാവില്ല. അതിന് കർത്താവ് അതിന് ഫലം കണ്ടിരിക്കും. നമ്മൾ കാണാത്ത രീതിയിൽ ആത്മാക്കൾ രക്ഷപ്പെട്ടിരിക്കും. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ നമ്മളിന്ന് പങ്കുകാരാകണം. അപ്പോൾ നമ്മളൊരു കാര്യം കൂടി മനസ്സിലാക്കാം, നമുക്കൊരു ശത്രുവേ ഉള്ളൂ കേട്ടാ. നമുക്ക് ഈ ലോകത്തിൽ വേറെ ശത്രുക്കളില്ല. We have only one enemy, that is Satan. അപ്പോൾ ഈ ശത്രുവിനെതിരെയുള്ള യുദ്ധമാണ് മധ്യസ്ഥ പ്രാർത്ഥന. ഇതിനേക്കാൾ പവർഫുള്ളായിട്ടൊരു യുദ്ധം വേറെയില്ല. prayer. യേശു പ്രാർത്ഥനയിൽ നമ്മൾ കാണുന്നുണ്ടല്ലേ, യേശു സാത്താനെ വിജയിക്കുന്നത് എങ്ങനെയാണ്? മരുഭൂമിയിൽ 40 ദിവസത്തെ ഉപവാസവും പ്രാർത്ഥന വഴിയാണ് യേശു സാത്താൻ്റെ മേൽ ആധിപത്യം നേടുന്നത്. And this is the way we can overpower the powers of darkness. അതുകൊണ്ട് നമ്മൾക്കെതിരായിട്ട് പല ശത്രുക്കൾ വരും. അതുകൊണ്ട് യേശു പറയും, ശത്രുവിന് വേണ്ടി പ്രാർത്ഥിക്കുക. ശത്രുക്കൾക്ക് വേണ്ടി. ശത്രു ഒരാളുണ്ട്, ശത്രുക്കൾ വേറെയുണ്ട്. ശത്രുക്കൾ എന്ന് വെച്ചാൽ സാത്താൻ ഉപയോഗിക്കുന്ന ആത്മാക്കൾ. പലരുടെയും ബലഹീനമായ ആത്മാക്കളെ സാത്താൻ എടുത്ത് ഉപയോഗിക്കും. അങ്ങനെ അവ നമുക്കെതിരായിട്ട് വരും. അപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, അവരല്ല നമ്മുടെ ശത്രു, നമ്മുടെ ശത്രു വേറെയാണ്. അപ്പം അവരെ നമ്മൾ സ്നേഹിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പുറകിൽ പ്രവർത്തിക്കുന്ന സാത്താൻ പരാജയപ്പെടും. നമ്മൾ ഈ ആത്മീയ സമരം നമ്മൾ അഭ്യസിക്കണം. പലപ്പോഴും നമ്മൾ വൈകാരികമായിട്ടാണ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇത് ആത്മീയമായിട്ട് എല്ലാ പ്രശ്നങ്ങളെയും ആത്മീയമായിട്ട് കൈകാര്യം ചെയ്യാൻ നമ്മൾ പഠിക്കണം. അല്ലാതെ നമ്മളിങ്ങനെ വൈകാരികമായിട്ട് എന്നെ അത് ചെയ്തു, ഇത് മക്കൾ ചെയ്തു, മാതാപിതാക്കൾ അല്ലെങ്കിൽ നമ്മുടെ ശത്രുക്കൾ, പല അയൽവക്കക്കാർ പലതും നമുക്ക് പലതും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുമ്പോൾ രാഷ്ട്രീയമായിട്ട് ചെയ്യുന്നവരുണ്ടായിരിക്കാം, മറ്റ് മതത്തിലുള്ളവർ നമുക്കെതിരെ പലതും ചെയ്യുന്നുണ്ട്. ഇവരെല്ലാം നമ്മൾ മനസ്സിലാക്കി, എല്ലാം നമ്മുടെ പിതാവിൻ്റെ മക്കളാണ്. ഈശോ എല്ലാവരും എത്ര, അത് യഹൂദനായാലും പിലാത്തോസായാലും റോമാ പടയാളികളായാലും ഇവരെല്ലാവരും യേശുവിനെതിരെ ചെയ്ത എല്ലാവരും ഈശോയ്ക്ക് അറിയാമായിരുന്നു ഇതിനെല്ലാം പുറകിലൊരു ശത്രുവുള്ളൂ. ഈശോയ്ക്ക് ഇവരോട് ആരോടും ദേഷ്യമില്ലായിരുന്നു. എല്ലാവർക്കും, തന്നെ കുത്തിയവർക്ക് വേണ്ടി, തന്നെ തൊലി ഉരിഞ്ഞവർക്ക് വേണ്ടി, തൻ്റെ വസ്ത്രം ഉരിഞ്ഞവർക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന യേശു. നമ്മൾ ആ മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമ്മൾ ഭാഗഭാഗിത്വം ലഭിക്കണം. ഇതൊരു വലിയ കൃപയാണ്. ഇതിനുവേണ്ടി നീ ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം, പ്രാർത്ഥിച്ചു തുടങ്ങുക. വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. വലിയ കെട്ടുകൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോകും. പൈശാചിക പീഡകൾ വിട്ടുപോകും. അങ്ങനെ നമ്മൾ ഈ ശത്രുവിനെതിരായിട്ടുള്ള യുദ്ധമാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ശത്രുവേ ഉള്ളൂ. നമുക്ക് ആ ശത്രു എന്ന് പറയുന്നത് നമ്മൾ സാത്താനാണ്. അപ്പോൾ നമ്മൾ ഈ യുദ്ധത്തിൽ വളരെ ജാഗരൂകരായിട്ട് നമ്മൾ നിൽക്കണം, ഉണർന്നിരിക്കണം. ഓക്കെ, നമ്മൾ എന്നത്തേക്കാളധികം ഉണർന്നിരിക്കണം. നമ്മളെ മനസ്സ് മടുപ്പിക്കുന്ന പല കാര്യങ്ങളും ജീവിതത്തിലുണ്ട്. അവിടെ പ്രാർത്ഥന വിട്ടുപോകരുത്. പ്രത്യേകിച്ച് കരുണയുടെ ജപമാല. കാരണം മനുഷ്യർക്ക് പാപത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്നതിനേക്കാളും പാപത്തിൻ്റെ ശിക്ഷയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്നതിനേക്കാളും ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുമ്പോഴാണ് ശരിക്കും മാനസാന്തരം ലോകത്തിലുണ്ടാവുക. അപ്പം നമ്മൾ പ്രാർത്ഥിക്കണം. ഈ കരുണയെക്കുറിച്ചുള്ള അവബോധം ഇന്നും മനസ്സിലാക്കാതെ കിടക്കുക. ആ പിതാവിൻ്റെ കാരുണ്യം നമ്മൾക്ക് വേണ്ടി നമ്മുടെ സകല ദുരിതങ്ങൾ ഏറ്റെടുത്ത് അതിന് പരിഹാരം ചെയ്ത് അത് നമ്മൾ നീക്കിക്കളഞ്ഞു. 2000 വർഷം മുമ്പ് കൊളോസ്യർ 2:14 പറയുന്ന പോലെ നമുക്ക് ദോഷകരമായി നിൽക്കുന്ന ലിഖിത നിയമങ്ങളെ അവൻ മായ്ച്ചു കളയുകയും അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു കളഞ്ഞു. മക്കളെ, ആ ബലിയിൽ അവനെടുത്ത് കളഞ്ഞു. പക്ഷേ ഈ രക്ഷ ഇന്നും ഈ കരുണ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നില്ല. അതാണ് അതിൻ്റെ ഒരു ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. പലർക്കും ഇപ്പോഴും ബ്ലോക്കുകളാണ്. കാരണം നമ്മൾ യേശു നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹാരം ചെയ്തിട്ടും നമ്മുടെ ജീവിതം യേശുവിന് സമർപ്പിക്കാനായിട്ട് പറ്റുന്നില്ല. ഇതൊരു വലിയ പ്രതിസന്ധിയാണ്. ഇതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ ആദ്യ പാപത്തിൻ്റെ ഒരു ഫലമാണ്. കാരണം ദൈവത്തെ ഇപ്പോഴും മനുഷ്യർക്ക് പേടിയാണ്. അതുകൊണ്ട് ദൈവത്തിലേക്ക് വരാനായിട്ട് വലിയൊരു ഭയമുണ്ട് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും. അപ്പോൾ ആ ഭയം ഇപ്പോഴും കിടക്കുന്നത് കൊണ്ട് ഇത്രയും വലിയൊരു രക്ഷ, കരുണ ദൈവം ലോകത്തോട് കാണിച്ചിട്ടത് സ്വന്തമാക്കാൻ പറ്റണില്ല. അപ്പോൾ ഇതിനെ സാത്താൻ മുതലെടുക്കും. ഇവിടെയാണ് നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി കടന്നു വരുന്നത്. ഇവിടെ പൗലോസ് ശ്ലീഹ കൊളോസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് പോലെ, ഒന്നാമത്തെ ലേഖനം 24-ാമത്തെ വചനം, നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു. സഭയാകുന്ന തൻ്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു. നിങ്ങൾക്ക് വേണ്ടി ദൈവം എന്നെ ഭരമേൽപ്പിച്ച ദൗത്യം വഴി ഞാൻ സഭയിലെ ശുശ്രൂഷകനായി ദൈവവചനം പൂർണ്ണമായി വെളിപ്പെടുത്തുക എന്നതായിരുന്നു ആ ദൗത്യം. അപ്പം ഈ യേശുവിൽ വ്യക്തമാക്കിയ ഈ രക്ഷ, ഈ കരുണ ഇന്നും മനുഷ്യർക്ക് സ്വന്തമാക്കാൻ പറ്റുന്നില്ല. ഇവിടെയാണ് പൗലോസ് പറയുന്നത്, തൻ്റെ പീഡകൾ വഴി, തൻ്റെ മാധ്യസ്ഥം വഴി പൗലോസ് ശ്ലീഹ ആ ബാരിയർ തകർക്കുകയാണ്. അപ്പം നമ്മൾക്ക് ഇന്നൊരു വലിയൊരു ദൗത്യമുണ്ട്. ഇന്നും ഇത്രയും സുവിശേഷം പറഞ്ഞിട്ടും ആൾക്കാർക്ക് സ്വന്തമാക്കാൻ പറ്റുന്നില്ല. ഇത് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കണം, ആ ബാരിയർ നമ്മൾ തകർക്കണം. നമ്മുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ മാധ്യസ്ഥം പ്രാർത്ഥിക്കുമ്പോഴാണ് ഈ ബന്ധനങ്ങൾ, ഈ തെറ്റായ കാര്യങ്ങളെല്ലാം മാറ്റപ്പെടുകയും ഈ കരുണ സ്വന്തമാക്കാനുള്ള ഗ്രേസ് മനുഷ്യർക്ക് ലഭിക്കുക. ഇത് കൃപ കൊണ്ടുവരണം. ഈ കൃപ ഈ ലോകത്തിൽ നമ്മുടെ പ്രാർത്ഥന വഴിയാണ് ഈ കൃപ ലോകത്തിലേക്ക് ഒഴുകി വരും. യേശുക്രിസ്തുവിനെ കുരിശിൽ നിന്നുള്ള ആ കൃപ, ആ കൃപ സ്വന്തമാക്കുന്നവർക്കാണ് ഈ രക്ഷയിലേക്ക് കടന്നു വരാൻ സാധിക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സത്യങ്ങൾ മനസ്സിലാക്കി നീ പ്രാർത്ഥിച്ചു തുടങ്ങുക. നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ വരും. കാരണം നീ യേശുവിൻ്റെ കൂടെ നടക്കുകയാണ്, നീ യേശുവിൻ്റെ പ്രവൃത്തിയിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ ആ പ്രവൃത്തിയിൽ പങ്കെടുക്കുമ്പോൾ ആ അഞ്ചപ്പം രണ്ട് മീനും കൊടുത്തൊരു പയ്യൻ യേശുവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്ത് പ്രാർത്ഥി കൊടുക്കുകയാണ്. എന്താ സംഭവിച്ചത്?
10-15,000 പേർക്ക് ഭക്ഷണം കിട്ടുകയാണ്. അവൻ വീട്ടിലേക്ക് തിരിച്ചു 12 കൊട്ടയെ അപ്പമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതുപോലെ അതിസ്വാഭാവികമായ കൃപാവരങ്ങൾ നിൻ്റെ ആത്മീയ ജീവിതത്തിൽ സംഭവിക്കും. എപ്പോഴാണ്? നമ്മൾ ഈ ഉത്തരവാദിത്വത്തോടെ, നമ്മൾ ആത്മാർത്ഥതയോടെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി യേശുവിൻ്റെ സന്നിധിയിൽ യേശുവിനോട് ചേർന്ന് പിതാവായ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കും. ഓക്കെ, അങ്ങനെ നമ്മുടെ ആത്മീയ ജീവിതം അതിസ്വാഭാവിക തലത്തേക്ക് വളരട്ടെ. ദൈവരാജ്യം ഇവിടെ സ്ഥാപിക്കപ്പെടട്ടെ. സാത്താൻ്റെ കോട്ടകൾ തകർക്കപ്പെടട്ടെ. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ വരാൻ പോകുന്ന യുദ്ധങ്ങളും കലഹങ്ങളൊക്കെ തടഞ്ഞു നിർത്തുന്നത് നമ്മുടെ പ്രാർത്ഥന വഴി മാത്രമാണ്. അപ്പം നമുക്കതിനായിട്ട് ഒരുങ്ങാം. ആത്മരക്ഷയ്ക്കായിട്ട് നമ്മൾ ഒരുങ്ങാം. അങ്ങനെ യേശുവിനെ സന്തോഷിപ്പിക്കാം. അങ്ങനെ യേശുവിൻ്റെ ദൗത്യത്തിൽ പങ്കുചേർന്നുകൊണ്ട് നമുക്ക് സ്വർഗത്തിലേക്ക് പോകാൻ വഴികൾ തുറക്കപ്പെടുകയാണ്. Okay, God bless you. Amen.